ഹിസ്ബുള്ളയിൽ നല്ല വെളിച്ചമുള്ള ഭൂഗർഭ റോഡുകളിലൂടെ പോരാളികൾ വലിയ ട്രക്കുകളും മോട്ടോർ ബൈക്കുകളും ഓടിക്കുന്ന വീഡിയോകൾ ഇസ്രായേൽ സയന്റിസ്റ്റുകൾ പഠനമാരംഭിച്ചിട്ടുണ്ട്. ചില ട്രക്കുകൾ മിസൈലുകളായി തോന്നുന്നവയാണ്. മിസൈലുകൾ സംഭരിക്കാനും വിക്ഷേപിക്കാനും ഉപയോഗിക്കുന്ന വിപുലമായ തുരങ്ക ശൃംഖല. ഏത് സംഘടനത്തിലും തീർച്ചയായും ഇസ്രായേലിനെതിരെ തിരിയുമെന്നും അവർ മനസ്സിലാക്കുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പിനെതിരെ ഒരു വലിയ ഓപ്പറേഷൻ നടത്തിയാൽ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് അതിന്റെ വിശാലവും മറഞ്ഞിരിക്കുന്നതുമായ ആയുധശേഖരം ഉപയോഗിക്കാമെന്ന മുന്നറിയിപ്പാണ് ഇസ്രായേൽ വിശകലന വിദഗ്ധർ പറയുന്നത്. ഇസ്രായേലികൾക്ക് ഹിസ്ബുള്ളയിൽ നിന്നുള്ള ഒരു സന്ദേശമായിരുന്നു ഇത്. ഹിസ്ബുള്ള ഇസ്രായേലിന് വരുത്താവുന്ന നാശത്തിന്റെ കണക്ക് ആഴത്തിലുള്ളതായിരിക്കുമെന്നും ഹിസ്ബുള്ളയെക്കുറിച്ചുള്ള വിദഗ്ധനും അറ്റ്ലാന്റിക് കൗൺസിലിലെ ഒരു ചിന്തകനുമായ നിക്കോളാസ് ബ്ലാൻഫോർഡ് പറയുന്നു. ഗാസയിൽ ഹമാസുമായി വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ വടക്കൻ ഇസ്രായേലിൽ ആക്രമണം അവസാനിപ്പിക്കുമെന്ന് ഹിസ്ബുള്ള പണ്ടേ പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രായേൽ വെടിനിർത്തൽ ശ്രമങ്ങളെ ആവർത്തിച്ച് തടസ്സപ്പെടുത്തുകയും പകരം ഹിസ്ബുള്ള ലെബനീസ് കമ്മ്യൂണിറ്റികൾക്കെതിരായ ആക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം ഇസ്രായേലികൾ ഞങ്ങളെ വില കുറച്ച് കാണരുതെന്നും നിങ്ങൾ വളരെയധികം മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇസ്രായേലിനെ ചുട്ട് ചാമ്പലാക്കുമെന്നും ഹിസ്ബുള്ള അൽ ജസീറയോട് പറഞ്ഞു. ഹിസ്ബുള്ള പുറത്തിറക്കിയ വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്ന തുരങ്കങ്ങൾ എവിടെയാണെന്നോ ഹിസ്ബുള്ളയുടെ തുരങ്ക ശൃംഖല എത്രത്തോളം വിപുലമാണെന്നോ അറിയാൻ ഒരു മാർഗവുമില്ല എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സത്യത്തിൽ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നത് വളരെ കുറച്ചു മാത്രമാണ്. ഈ തുരങ്കങ്ങൾ നിലവിലുണ്ടെന്നും അവ വലുതാണെന്നും ഭൂഗർഭ ഹൈവേകളായി മാറുമെന്നും ആയുധങ്ങൾ അവയിൽ പ്രത്യക്ഷമായും സൂക്ഷിച്ചിട്ടുണ്ടെന്നും അവ ഹിസ്ബുള്ള നിലത്തിന് മുകളിലുള്ള തുറസ്സുകളുമായി ബന്ധിപ്പിക്കുന്നുവെന്നും അവിടെ നിന്ന് വെടിവെക്കാൻ കഴിയുമെന്നും വിലയിരുത്തുന്നു. പരിമിതമായ വിവരങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് കാണാൻ കഴിഞ്ഞു. ശത്രുവായ ഇസ്രായേലിന്റെ സൈനിക പ്രവർത്തനങ്ങളിൽ രഹസ്യം സൂക്ഷിക്കേണ്ട ഒരു ഗ്രൂപ്പാണ് അത്. അതിനാൽ ലെബനനിലെയും കർണഗി മിഡിൽ ഈസ്റ്റ് സെന്ററിലെ വിശാലമായ പ്രദേശത്തെയും കുറിച്ചുള്ള വിദഗ്ധനായ മൈക്കൽ യങ്ങിന്റെ അഭിപ്രായത്തിൽ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നടത്തുന്ന വിശാലമായ യുദ്ധത്തിന്റെ ഭാഗമായി ഈ വീഡിയോയെ കാണാം. എന്നാൽ ഭൂമിയിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്ത ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തി. ഇസ്രായേലിന്റെ ഭീഷണികളോട് ഹിസ്ബുള്ള പ്രതികരിച്ചത് അതിന്റെ വിപുലമായ ഭൂഗർഭ ശൃംഖല കാണിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ വീഡിയോ അനാച്ഛാദനം ചെയ്തുകൊണ്ടാണ്.
ഗസയിലെ ഹമാസിന്റെ സ്വന്തം തുരങ്ക ശൃംഖല പോരാളികൾക്കും നേതാക്കന്മാർക്കും അഭയം നൽകുന്നു. ഭൂമിക്ക് മുകളിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സേനയെ മറികടന്ന് ആക്രമണങ്ങൾ നടത്തുന്നതിനും ഫലപ്രദമാണെന്ന് ഹമാസ് തെളിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഭൂഗർഭ സൗകര്യങ്ങൾ കൂടുതൽ ഫലപ്രദമാണെന്ന് തെളിയിക്കാനാകും, കാരണം ഇതിന് ഹമാസിനേക്കാൾ വിപുലമായ കഴിവുകളുണ്ടെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു.